വയനാട് സുൽത്താൻ ബത്തേരിയിൽ ഭർതൃപീഡന പരാതിയുമായി യുവതിയും മകളും. വിവാഹമോചനം നേടാതെ ഭർത്താവ് രണ്ടാം വിവാഹം കഴിച്ചെന്നാരോപിച്ച് ഭാര്യ ഷഹാന ബാനു ഭർത്തുവീട്ടിലെത്തി പ്രതിഷേധിച്ചു. ഭർത്താവിനെതിരെ ഷഹാന ബത്തേരി പോലീസ് പരാതി നൽകി.
വയനാട് നായ്ക്കട്ടി സ്വദേശി അബൂബക്കർ സിദ്ദിഖിനെതിരെയാണ് ഭാര്യ ഷഹാന ബാനു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നത്. വിവാഹമോചന നടപടികൾ പൂർത്തിയായിട്ടില്ല, മകൾക്കും തനിക്കും ചെലവിന് തരുന്നില്ല. ഇതിനിടയിൽ മറ്റൊരു വിവാഹം കഴിച്ചെന്നും ഇതറിഞ്ഞതിനാലാണ് സിദ്ദിഖിന്റെ വീട്ടിലെത്തിയതെന്ന് ഷഹാന പറഞ്ഞു.
പത്ത് വയസ്സായ കുട്ടി കാണുന്ന കഥയാ. ഓ വേറൊരു പെൺകുട്ടിന്റെ കൂടെ ബെഡ്റൂമിൽ കെട്ടിപ്പിടിച്ച് കിടക്കണത്. കുട്ടി കയറി ചെല്ലുമ്പോ കാണുന്നതാ ബെഡ്റൂമിൽ കെട്ടിപ്പിടിച്ച് കിടക്കണ സീന്.
ഈ തള്ള എന്തിനാണ് ഈ തള്ള എന്തിനാണ് ഉമ്മറയും ഹജ്ജും ചെയ്തത്? ഒരു ഉമ്മയാണോ?
ഒന്നില്ലെങ്കിൽ ഈ കുട്ടിക്ക് ചെലവിനെങ്കിലും കൊടുത്തിട്ട് വേണ്ട അയാൾ വേറൊരു വിവാഹം കഴിക്കാൻ. അയാൾ ഏത് കെയർ ഓഫിൽ വിവാഹം കഴി അവർ പറയുന്നു മുസ്ലിം ആക്ട് പ്രകാരം മൂന്ന് വിവാഹം കഴിക്കാം, നാല് വിവാഹം കഴിക്കാം. മുസ്ലിം ആക്ട് പ്രകാരം നാല് വിവാഹം കഴിക്കാം. പക്ഷെ എങ്ങനെ? ആദ്യ ഭാര്യയും മക്കളും നിലവിലുണ്ടെങ്കിൽ അവർക്ക് ഇപ്പൊ കല്യാണം കഴിച്ചിരിക്കുന്ന ആൾക്ക് എങ്ങനെയാണോ ചെലവിന് കൊടുക്കേണ്ടത് അതേപോലെ ചെലവിന് കൊടുത്തിട്ട് വേണം രണ്ടാമതൊരു കല്യാണം കഴിക്കാൻ.
അതേസമയം ഷഹാനയും ബന്ധുക്കളും ഒത്തുതീർപ്പിന് വഴങ്ങിയില്ലെന്ന് ഭർത്തൃവീട്ടുകാർ.
ഇപ്പം കോടതി കിടക്കുകയാണ്. കോടതി ഇപ്പം നാല് സിറ്റിംഗ് കഴിഞ്ഞു. ഒരു സിറ്റിങ്ങിൽ പോലും അവൾ ഹാജരായിട്ടില്ല. ഇപ്പം നാല് സിറ്റിംഗ് കഴിഞ്ഞു, ഒന്നിൽ പോലും അവൾ ഹാജരായിട്ടില്ല. എന്താ ഞങ്ങൾക്കറിയാം. നിക്കാഹ് കഴിക്കുന്ന പറഞ്ഞാൽ പിന്നെ ഡൈവേഴ്സ് കഴിഞ്ഞതാണല്ലോ. ഡൈവേഴ്സ് ഒന്ന് കഴിഞ്ഞതാണ്. ഒന്ന് കഴിഞ്ഞാൽ വക്കീൽ പറഞ്ഞു കഴിക്കുന്ന കുഴപ്പമില്ല. വക്കീൽ വക്കീൽ മുഖാന്തരം ഇടപെട്ടിട്ടാണ് കാര്യങ്ങൾ സംസാരിച്ചിട്ടാണ് അടുത്ത നിക്കാഹിന് തയ്യാറായത്.
തലാഖ്
തലാക്ക് കഴിഞ്ഞാൽ അവൾക്ക് ഇവിടെ പ്രവേശനം കൊടുക്കാൻ പറ്റുമോ?
ഒന്നാമത്തെ തലാഖ് എപ്പോൾ ഇല്ലേ?
അതിപ്പോൾ ഒരു നാല് മാസം കഴിഞ്ഞു കഴിഞ്ഞു.
നാല് മാസമായി കഴിഞ്ഞു, ഇതിന്റെ പീരീഡ് കഴിഞ്ഞു.
ബത്തേരി പോലീസ് സ്ഥലത്തെത്തി നിയമപരമായി പരാതി നൽകാൻ നിർദ്ദേശിച്ചു. യുവതിയെയും മകളെയും തിരിച്ചയച്ചു. എന്നാൽ പോലീസ് ഏകപക്ഷീയമായി പെരുമാറിയെന്നാണ് ഷഹാനയുടെയും ബന്ധുക്കളുടെയും ആരോപണം. janam, വയനാട്.